BJPക്കാരുടെ തലയിൽ ആളില്ലെന്ന് പൊതുവെ CPM പരിഹസിക്കാറുണ്ടെങ്കിലും ചില BJP നേതാക്കളുടെ പ്രസ്താവനകൾ കാണുമ്പോൾ അതിലെന്തോ ഇല്ലേ എന്ന് തോന്നിപ്പോകും. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എൻ രാധാകൃഷ്ണൻ വ്യാഴാഴ്ച രാവിലെ എറണാകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനം പക്ഷേ CPMിനല്ല, കോൺഗ്രസിനെ ട്രോളാനുള്ള നല്ലൊരു വിഭവമാണ്. സംഭവം ഇങ്ങനെയാണ്. BJPയുടെ പരിവർത്തന യാത്രയുടെ ഭാഗമായാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ട്വിറ്റർ സന്ദേശം പകർത്തി എഴുതിക്കൊണ്ടുവന്ന് വായിച്ചപ്പോഴാണ് രാധാകൃഷ്ണൻ ആദ്യ മണ്ടത്തരം എഴുന്നള്ളിച്ചത്. പാക് യുദ്ധവിമാനത്തെ തറപറ്റിച്ച ഇന്ത്യൻ വിംഗ് കമാൻഡർ അഭിനന്ദന്റെ മോചനവുമായി ബന്ധപ്പെട്ട ട്വിറ്റർ സന്ദേശത്തിൽ ഉമ്മൻചാണ്ടി thanks to Sidhu എന്ന് കുറിച്ചിരുന്നു. സിദ്ധുവിന് ഇതിലെന്ത് കാര്യമെന്നും കോഴിക്കോട് DCC president T Siddique എന്തെങ്കിലും പറഞ്ഞാൽ പാകിസ്ഥാൻ കേൾക്കണമെന്നുണ്ടോ എന്നുമായിരുന്നു രാധാകൃഷ്ണന്റെ ചോദ്യം. ഇത് കേട്ട പത്രസമ്മേളനത്തിനെത്തിയ മാധ്യമപ്രവർത്തകർ പരസ്പരം നോക്കി. പിന്നീടാണ് സംഗതിയുടെ കിടപ്പ് മനസ്സിലായത്. കോൺഗ്രസ് നേതാവും മുൻ ക്രിക്കറ്റ് താരവുമായ നവ്ജോത് സിംഗ് സിദ്ധുവിനെയാണ് കോഴിക്കോട് DCC പ്രസിഡന്റായ സിദ്ദിഖാക്കിയത്. സിദ്ധു കോൺഗ്രസ് നേതാവും പഞ്ചാബ് മന്ത്രിയുമാണെന്നറിയാതെ കോഴിക്കോട് DCC president T സിദ്ദിഖാണെന്ന് തെറ്റിദ്ധരിച്ചാണ് രാധാകൃഷ്ണൻ സ്വയം ട്രോളായി മാറിയത്. നേതാവിന്റെ മണ്ടത്തരം കേട്ട മാധ്യമപ്രവർത്തകർ ചിരിയടക്കാൻ പാടുപെടുമ്പോഴേക്കും അടുത്ത ചിരിക്കുള്ള വകയെത്തി. തൃപ്പൂണിത്തറ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഗുരുതി പൂജയ്ക്ക് ചുണ്ണാമ്പിന് പകരം ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച വിഷയം പരാമർശിക്കവേ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ബ്ലീച്ചിങ് പൗഡർ കലക്കിയ വെള്ളമാണ് പ്രസാദം തയ്യാറാക്കാനും പൂജയ്ക്കും ഉപയോഗിക്കുന്നതെന്നായിരുന്നു പറഞ്ഞത്. മാധ്യമപ്രവർത്തകർ പരസ്പരം അടക്കിപ്പിടിച്ച് സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നത് കണ്ടതോടെ രാധാകൃഷ്ണൻ വാർത്താ സമ്മേളനം പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ച് സ്ഥലം കാലിയാക്കി. അദ്ദേഹം ഓടിയ വഴിയിൽ പുല്ല് പോലും കിളുക്കില്ലെന്നാണ് കൊച്ചിയിലെ ഒരു മാധ്യമപ്രവർത്തകന്റെ ട്രോൾ. കാര്യങ്ങൾ കൃത്യമായി പഠിക്കാതെയും മനസ്സിലാക്കാതെയും വാർത്താ സമ്മേളനങ്ങളും പ്രതികരണങ്ങളും നടത്തുന്നതിലും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിലും മറ്റു ചില BJP നേതാക്കളും ഒട്ടും പിന്നിലല്ല. അന്താരാഷ്ട്ര ശാസ്ത്ര പരിസ്ഥിതി കോൺഗ്രസിൽ സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില ദേശാടന പക്ഷികൾ ഇടയ്ക്കിടെ കേരളത്തിലെത്തി നാശമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ സന്ദർശനം നടത്തുന്ന ദിവസമായിരുന്നു അന്ന്. അദ്ദേഹത്തെ പിണറായി പരിഹസിച്ചതാണെന്ന് തെറ്റിദ്ധരിച്ച BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തി. മോദി വെറും ദേശാടന പക്ഷിയല്ല, മാനസ സരസിൽ നിന്നും മാലോകരിലേക്ക് പറന്നുയർന്ന രാജഹംസമാണ് എന്നായിരുന്നു സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. പുഷ്പം മണക്കുന്ന മോദിയുടെ ചിത്രത്തോടൊപ്പമായിരുന്നു സുരേന്ദ്രന്റെ post. News desk Malayali Vartha.